trump Pakistan സൈനിക മേധാവിയെ തൻ്റെ വസതിയിൽ വിളിച്ചു വരുത്തി നന്നായി ഒന്ന് സൽക്കരിച്ചിട്ട് ലോകസമാധാനത്തിനുള്ള പുരസ്കാരത്തിന് അർഹൻ ട്രംപാണെന്ന് പറയിപ്പിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞ് ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങളിലെല്ലാം trump ബോംബ് വർഷിച്ച് അതിനെയൊക്കെ നശിപ്പിച്ചു. എന്തു പറ്റി? പാകിസ്ഥാൻ അതിനെ അപലപിക്കാൻ പറ്റാത്ത സ്ഥിതി trump ഉണ്ടാക്കി വെച്ചു എന്നുള്ളതാണല്ലോ അതിൻ്റെ അർത്ഥം. ഇപ്പോൾ പരോക്ഷമായി ഈ ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ നശിപ്പിച്ച പ്രവൃത്തിയും ലോകസമാധാനത്തിന് വേണ്ടിയുള്ള ഒന്നാണെന്ന് പരോക്ഷമായി പാകിസ്ഥാന് സമ്മതിക്കേണ്ടി വന്നു. ഉറക്കെ അല്ലെങ്കിലും കാര്യം തിരുത്തി പറയാനൊക്കത്തില്ലല്ലോ. അത്തരത്തിലൊരു തന്ത്രം പ്രയോഗിച്ച് പാകിസ്ഥാൻ ഭരണാധികാരികളെയും സൈനിക മേധാവിയെയും വെട്ടിലാക്കി വിജയം കൈവരിച്ച ഒരാളാണ് trump. പക്ഷേ trump ഒരിടത്ത് പരാജയപ്പെട്ടു പോയി. ഈ സമ്മേളനത്തിലേക്ക് മോദിജിയെ കൂടെ ക്ഷണിച്ചിരുന്നു. ട്രംപിൻ്റെ ഉദ്ദേശം മോദിജിയും കൂടെ വന്നാൽ, ദാ കണ്ടോ ഈ രണ്ട് നേതാക്കന്മാരും എൻ്റെ വസതിയിലുണ്ട്, ഞാനാണ് ഈ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള സംഘർഷത്തെ ഇല്ലാതാക്കിയത് എന്ന് ഈ രണ്ട് നേതാക്കന്മാരുടെയും മുമ്പിൽ വെച്ച് പ്രഖ്യാപിക്കാനും അതിൻ്റെ ക്രെഡിറ്റ് അടിക്കാനും ഒക്കെ ആയിരുന്നു അദ്ദേഹം ശ്രമിച്ചത്. കാരണം india ട്രംപിൻ്റെ ഇടപെടൽ കൊണ്ടല്ല ഈ സീസ് ഫയർ ഉണ്ടാക്കിയത് എന്ന് തുറന്നടിക്കുകയും ചെയ്തു. modi ആരാ മോൻ? ട്രംപിനെ വിറ്റ കാശ് പോക്കറ്റിലിട്ട് നടക്കുന്ന മോദിജിയോടാണോ ഈ തന്ത്രം വിജയിക്കുക?